ആത്മസഖി, മണിമുത്ത്, പ്രിയപ്പെട്ടവൾ തുടങ്ങി നിരവധി മലയാളം പരമ്പരകളിൽ അഭിനയിച്ച് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് അവന്തിക മോഹൻ. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായി നടി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ അവന്തിക മോഹൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പാണ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 20-കാരനിൽ നിന്നും തനിക്ക് വിവാഹാലോചന വന്നിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് നടി ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കുകയും ചെയ്തത്. അവന്തിക മോഹന് ഈ അടുത്തിടെയായിട്ടാണ് 20-കാരനിൽ നിന്നും വിവാഹാലോചന വന്നത്. ചേച്ചിയെ ഞാൻ കെട്ടിക്കോട്ടെ, ചേച്ചി വ്രോങ് ആയിട്ടുള്ള സമയത്താണ് ജനിച്ചത്, ശ്രദ്ധ നേടിയത്. എന്നാൽ എനിക്ക് ഇപ്പോഴും ചേച്ചിയെ വളരെയധികം ഇഷ്ടമാണ്, ചേച്ചിയെ ഞാനൊന്ന് കെട്ടിക്കോട്ടെ എന്നാണ് ആ ചെറുപ്പക്കാരനിൽ നിന്നും അവന്തിക മോഹന് നേരിടേണ്ടി വന്ന മെസ്സേജുകൾ. ചേച്ചിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർ ക്യൂ നിൽക്കുന്നുണ്ട്, അതിൽ ഒരാൾ തന്നെയാണ് ഞാൻ എന്നും കൂടെയാണ് ആ ചെറുപ്പക്കാരൻ മെസ്സേജിലൂടെ അവന്തിക മോഹൻ ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാം സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് അവന്തിക മോഹൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ അവന്തിക മോഹന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട മോനെ, നിനക്ക് 20 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. നീ എന്നെക്കാൾ എത്രയോ ഇളയതാണ്. നിന്റെ പെരുമാറ്റം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി. ഇന്നത്തെ കുട്ടികളൊക്കെ ഇത്രമാത്രം വളർന്നു കഴിഞ്ഞല്ലോ എന്നോർത്ത്. പ്രണയിക്കേണ്ട എന്നൊന്നും ഞാൻ പറയില്ല. നിനക്ക് നിന്റെ പ്രായത്തിലുള്ളവരെ പ്രണയിക്കാം, അത് നല്ലത് തന്നെയാണ്. പക്ഷേ നീ എന്റെ പ്രായമൊന്ന് മനസ്സിലാക്കണം. നിന്നെക്കാൾ എത്രയോ മൂത്തതാണ് ഞാൻ. ചിലപ്പോൾ നിന്റെ അമ്മയുടെ പ്രായം വരെ ഉണ്ടായിരുന്നേക്കാം. എന്നിട്ടാണ് നീ ഇങ്ങനെ ഒരു വിവാഹാഭ്യർത്ഥന എന്നോട് ചോദിച്ചിരിക്കുന്നത്. മോശമായി പോയി. പ്രണയമൊക്കെ നല്ലതാണ്, പ്രണയിച്ചോളൂ, അതൊക്കെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. എന്നാൽ നീ എന്റെ പ്രായമൊന്ന് കണക്കിലെടുക്കണമായിരുന്നു. നിന്നെക്കാൾ 10-15 വയസ്സ് കൂടുതൽ എനിക്ക് പ്രായമുണ്ട്. നിന്നെക്കാൾ ഒരുപാട് ഓണം മുൻപേ ഉണ്ടതാണ് ഞാൻ എന്നായിരുന്നു അവന്തികയും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മറുപടിയായി രേഖപ്പെടുത്തിയത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.